അപ്പോൾ നാളെ ചാരൂസിന്റെ പിറന്നാളാണ്. അപ്പോൾ ഞാനിതാ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കാട്ടോ. രാവിലെ വേഗം പണി തീർക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാത്രി തന്നെ കഷ്ണമൊക്കെ മുറിച്ച് വെക്കാട്ടോ. പിന്നെ അമ്പലത്തിലൊക്കെ പോകണം, പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വേഗം പണി തീർക്കണം. അപ്പോൾ ഇനി നാളെ രാവിലെ കാണാം കേട്ടോ.
മോർണിംഗ്. അപ്പോൾ ഇന്ന് ചാരൂസിന്റെ ബർത്ത്ഡേ ആണ്. ഞാൻ ഇപ്പോൾ 4:40 സമയം. അപ്പോൾ
അപ്പോൾ ഞാൻ അതെന്റെ പണിയിലേക്ക് കിടക്കുകയാണ്. ഇപ്പോൾ സമയം 4:40 ആയിട്ടുണ്ട്. അപ്പോൾ പണിയെന്നൊന്നും പറയാൻ അതിനത്ര ഇല്ല, ഒക്കെ sadhyaയാണ്. അപ്പോൾ അതിന്റെ കഷ്ണങ്ങളും ഒക്കെ ഞാൻ തലേന്ന് തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ അരച്ച് വെച്ചതാണ്. അപ്പോൾ വലിയ പണിയൊന്നുമില്ല, എന്നാലും വേഗം അത് തീർത്ത് വെച്ചിട്ട് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം ചാരുട്ടീനെയും കൊണ്ടിട്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ ഒരു ഭാഗത്ത് അവിയലും ഒരു ഭാഗത്ത് കൂട്ടുകറിയൊക്കെ വെച്ച് വേഗം വേഗം അങ്ങോട്ട് ചെയ്യുകയാണ്. ഇനി പിന്നെ വാതിലൊന്ന് ചാരിയിട്ടതാണ് കേട്ടോ. അവിടെ എല്ലാവരും കുക്കറിന്റെ വിസിലോണ്ടൊന്നും ആരും എണീക്കണ്ട വിചാരിച്ചിട്ട്, ചാരുട്ടി എണീക്കണ്ട വിചാരിച്ചിട്ടാണ്. ചാരുട്ടി എണീച്ചാൽ പിന്നെ ഒന്നിനും സമ്മതിക്കൂല. അപ്പോൾ അതാ അവിയലൊക്കെ ഒരു ഭാഗത്തു നിന്ന് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ച് കൊടുക്കുകയാണ്. പിന്നെ അധികം ആളൊന്നുമില്ല, എന്റെ അമ്മയും ഏട്ടനും ഏട്ടന്റെ അനിയത്തിയും മക്കളും ഒക്കെയാണ്. പിന്നെ അമ്മമ്മയും ആണ് വരുന്നത്. വേറെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോൾ ഞാൻ അവിയലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഞാനപ്പം തന്നെ എന്നിട്ട് പാത്രം കഴുകുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ അതവിടെ കിടക്കണ്ടല്ലോ, പണി വേഗം അങ്ങോട്ട് ഇതാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ്. പിന്നെ ഞങ്ങളെ കാവിലെ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 5 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ അതാ പാട്ടൊക്കെ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നത്. 5 മണിക്കാണ് അവിടെ പാട്ട് വെക്കുക. അപ്പോൾ അവിടെ 5 മണി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുന്നേ അമ്മ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം എണീക്കണ്ട പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ എണീച്ച് വന്നിട്ടുണ്ട്. അമ്മ വിളക്കും ഇതൊക്കെ കഴുകുക ഒക്കെ അമ്മ എന്ന് എണീച്ചാൽ ആദ്യം ഇതാട്ടോ ചെയ്യുക, വിളക്കും കിണ്ടിയൊക്കെ കഴുകി വെക്കലാണ് ചെയ്യുക. അതാ ചാരൂസ് എണീച്ച് വന്നിട്ടോ.
Good morning. Good morning. Happy birthday to you, Charu. അയ്യോ, അതെന്താണല്ലോ, അതെന്താ
ചാരൂസിന് രാവിലെ തന്നെ എണീച്ച് വരുമ്പോൾ വേഗം അടുക്കളയിലേക്കാണ് കേട്ടോ വരിക. എണീച്ച് വരുമ്പോൾ തന്നെ എന്നെ ഒന്ന് കാണണം, അല്ലെങ്കിൽ ഓക്ക് സങ്കടമാണ്. അപ്പോൾ നീച്ച് വന്ന് കുറച്ച് നേരം ഒന്ന് ഞാൻ എടുത്താൽ മതി, അത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കൊണ്ട് കിടത്തും കേട്ടോ. അങ്ങനെയാണ് സാധാരണ ചെയ്യൽ. അപ്പം ഇന്ന് ഇത്തിരി നേരത്തെ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളെ അവിടെ കിടത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ചായേൻ്റെ പണി നോക്കുകയാണ്. ഉപ്പുമാവാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. എനിക്ക് മടിയുള്ള ദിവസവും അതുപോലെ തന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും പോവാനോ അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ ഞാൻ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ആർക്കും ഉപ്പുമാവ് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കുക ആ സമയത്ത് അത് ഉണ്ടാക്കും. അപ്പോൾ അതാകുമ്പോൾ വേഗം പണി കഴിയുമല്ലോ. അപ്പോൾ എൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചാരൂസിനെ ഒന്ന് കുളിപ്പിക്കണം, അമ്പലത്തിൽ പോകണം. അപ്പോൾ അതാ ഞങ്ങൾ കാവിലേക്കാണ് കേട്ടോ വന്നത്. ആദ്യം ഞങ്ങൾ കാവിൽ തൊഴുതിട്ട് പിന്നെ വേറെ പോകാൻ വിചാരിച്ചാണ്. അപ്പോൾ ചാരൂസ് ഇതാ തൊഴുത് നടക്കുന്നുണ്ട് കേട്ടോ. കാവിൽ വന്നു കഴിഞ്ഞാൽ അവളൊറ്റയ്ക്ക് തന്നെ നടക്കുക നിൽക്കുകയാണ്. അവളെടുക്കാനൊന്നും കൈ പിടിക്കാനും പോലും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഒരു ചെമ്പരത്തി പൂവൊക്കെ ഏട്ടൻ പറിച്ച് കഴിയുമ്പോൾ കൊടുത്തേക്കണ്. ഞാനും അമ്മയും കാർത്തി ഏട്ടനും കൂടിയാണ് കേട്ടോ അമ്പലത്തിലേക്ക് വന്നത്. ഇനി ഇവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കൂറ്റഞ്ചേരി അമ്പലത്തിൽ പോകാൻ. കണ്ണാടിക്കലാണ് ആ അമ്പലം. കൂറ്റഞ്ചേരി ശിവക്ഷേത്രമാണ് കേട്ടോ അത്. ഇവിടെ നിന്ന് അടുത്ത ഹാളിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങളെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തി. ചാരൂസിന് ഒറ്റയ്ക്ക് സ്റ്റെപ്പ് കയറണം കേട്ടോ, കഴിയുന്നില്ല. അപ്പോൾ ഞാനും കൂടി ഒന്ന് കൈ പിടിച്ചെടുത്തതാണ്. അതിനൊന്നും സമ്മതിക്കൂല, എന്തേന്ന് അറിയില്ല കേട്ടോ. ഒന്നിപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ കയറണം. ചാരൂസിന് ഒറ്റയ്ക്ക് ഭസ്മൊക്കെ തൊടുന്നുണ്ട്. അപ്പോൾ അവിടെ മഞ്ചാടി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാരി കളിക്കുകയാണ് ഏട്ടനും അനിയത്തിയും കൂടി. പിന്നെ കാർത്തി അങ്ങോട്ട് പോയി, ഓൾക്ക് അത് നിർത്താനായില്ല.
തമ്പായിനെ പ്രാർത്ഥിച്ചോക്ക് മോളെ.
അപ്പോൾ ഓളത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
തരൂ, പ്രാർത്ഥിച്ചോട്, പ്രാർത്ഥിക്ക് തമ്പായിനെ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴുതിറങ്ങാണ് കേട്ടോ.
അങ്ങോട്ട് നോക്ക്.
സ്റ്റെപ്പൊക്കെ ഒറ്റയ്ക്ക് ഇറങ്ങുക ചെയ്യുക. അപ്പോൾ അതാ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ അമ്മയും ഏട്ടനും സ്വാമിയാണ് കേട്ടോ. അതാണ് ഞങ്ങൾ സദ്യയാക്കാൻ തന്നെ കാരണം. അല്ലെങ്കിൽ അങ്ങനെ പിറന്നാളിന് സദ്യ എന്നുള്ള ഒന്നുമില്ല. അപ്പോൾ അവർ സ്വാമിയാണ്, അപ്പോൾ അതുകൊണ്ട് സദ്യയാക്കുകയാണ്. അപ്പോൾ അതാണ് ഈ കേക്ക് കട്ട് ചെയ്യാനൊക്കെ പോവുകയാണ്.
കേക്ക് മുറിച്ചിട്ട് എടുക്കാം
പോടോ, ഇത് നോക്കട്ടെ.
അയ്യോ, ദേവതനെ ഇവിടെ കേറുന്നേ.
ചാരു കട്ട് ചെയ്യും മോള് പോയിട്ട്.
കട്ടയില്ലേ, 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 കട്ടയല്ലേ, ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്.
മുറിക്കാനായാ?
അതിന് കിട്ടണമെങ്കിൽ
വരി. ആയില്ല, അവിടെ ക്ഷമയില്ല.
ആ പാടിക്കോ.
ആ, തുടങ്ങിക്കോ.
വാ, വാ.
ചാരുട്ടി. ആ
Happy birthday to you. ഇങ്ങനെ ഇങ്ങനെ. Happy birthday to you. Happy birthday to you.
ചാരുട്ടി.
Birthday to you.
എടാ
ആ കൊടുക്കൂടി.
ഇനി ചാരു കാർത്തി കണ്ടില്ലേ ഒന്നാം പിറന്നാളിന് തിന്ന് തിന്നത്. കാർത്തിക്കുട്ടൻ കൊണ്ട് വരണ്ടേ?
അയ്യോ അയ്യോ.
നീ ചാരു അങ്ങോട്ട് ഇനി അതിൽ എടുത്തോളി കൊടുത്തു.
ആ.
ഒച്ച കുറയ്ക്കൂ കേട്ടാ. അയ്യോ, ഒറ്റയ്ക്ക് തിന്നാണ്.
ആ, എനിക്ക്
ആന്റി കൊടുക്ക്.
ആ,
ആടി ആടി.
എന്താ ആന്റീനെ കൊടുത്തു.
ആ, നീ ദേവുട്ടിയെ കൊടുത്തേ.
ദേവത.
ഇനി വാവയ്ക്ക് ശാന്തിക്ക് കൊടുക്കുമോ?
ആ മാം.
ചാരുട്ടി ഇങ്ങോട്ടൊക്കെ ചാരു.
ചേച്ചി ചേച്ചി.
ഏട്ടാ, ഫോട്ടോ എടുക്ക. എടാ, ഇത് കൊടുക്കടാ.
മാമ ഒന്നുകൂടെ കൊടുക്കോ?
രണ്ട്
എടുക്കണ്ട, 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 എടുക്കണ്ട. ആ സാധനം എടുക്കണ്ട.
രണ്ട് കണ്ണും തുറന്ന് വെച്ചിട്ടാ.
ആ, ഏട്ടനാ.
ദേവട്ടൻ കൊടുക്ക്.
ഞാൻ ദേവിട്ട കൊടുക്കും.
മാത്രേ.
തുറക്കാൻ അങ്ങോട്ട്.
ഇനി ആരെയും കൊടുക്കാണ്ടോ?
ചാരുട്ട് മാമ എടുക്കട്ടെ, ഇത് മാമ എടുക്കട്ടെ.
ആ പറ, ആ പറ.
മാമ എടുക്കട്ടെ.
ഇനി ആരെയും കൊടുക്കാണ്ടോ?
കൊടുക്കേ.
ഓ.
എനിക്ക് കൊടുക്കണ്ടേ? അച്ഛാ, അമ്മമ്മ ഒന്നുകൂടെ കൂടെ
ഏട്ടാ,
എന്നാ കണ്ണാ കൊടുത്തോ.
ഒന്നുകൂടെ കൊടുക്കോ? അമ്മമ്മ.
ആട്ട് ആട്ട് ആട്ട്.
ചാരുട്ടി ഒറ്റയ്ക്ക് തിന്നാനുള്ള പുറപ്പാടില്ല.
അമ്മമ്മ ഒന്നുകൂടെ കൂടി. മുഖത്ത് ഫുള്ളായി.
ആ, കണ്ണാ കൊടുത്തു.
ആ.
ഇനി പാപ്പമ്മ കൊടുക്കൂ, പാപ്പമ്മ കൊടുക്കട്ടെ.
ആ, പാപ്പ. ആ, മോളെ കൊടുത്താ?
ഓ, ഞാൻ കൊടുത്ത, ഞാൻ ഫസ്റ്റ് കൊടുത്തതാ.
ഞാൻ പ്രസവം കാർത്തിക.
ഞാൻ കൂടി കൂടി ഞാൻ കൊടുക്കട്ടെ.
കാർത്തി കൊടുത്തോ.
കൊടുത്തില്ലല്ലോ, കാണിച്ചു കൊടുത്തില്ലല്ലോ.
ഇവിടേക്കാണ്. അല്ല, ഓരോന്ന് എടുക്കാൻ തുടങ്ങിയാ.
അത് ഇന്നാളെ സാധനം തന്നെയാണോ?
ഡ്രസ്സിലാക്കണ്ടെന്ന് പറഞ്ഞു.
അച്ഛ.
അയ്യോ ദേവിട്ട് അവിടെ വെക്ക.
അച്ഛ, അച്ഛ,
ആയിട്ടില്ല, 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 ആയില്ല. അത് തിന്നാ പൂവല്ല, തിന്നണ പൂവല്ല.
അയ്യേ, തിന്നൂല.
അവിടെ വെച്ചോ.
കാർത്തിക.
ദേവുട്ടാ, ആ പൂവാട.
ആ സൈഡ് ഒന്ന് കൊടുക്ക്, അവിടെ ഒന്ന് കൊടുക്ക്.
ഇവിടെ നിന്നിട്ട്.
അപ്പുറം പോയി നിന്ന്.
എന്റെ ഫോട്ടോ കിട്ടിയില്ല.
വാ, അങ്ങോട്ട് വാ. ആ, നീ ദേവുട്ടി വാ.
ചാരു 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 ഇതിലേക്ക് ചാരു.
അപ്പോൾ ചാരൂസിനെ ഒറ്റയ്ക്ക് മുറിച്ച് തിന്നാനൊക്കെ തുടങ്ങിയിട്ട് ഓളെന്നെ ഹാപ്പി ടു ടു എന്നാണ് പാടുന്നുമുണ്ട്. അപ്പോൾ ഇനിയും തല വെച്ചാൽ ആ കേക്കിന്റെ അവസ്ഥ ഏകദേശം ഇതാവും. അപ്പോൾ അതുകൊണ്ട് ഇനി ചാരൂസിനെ മാറ്റാൻ പോവുകയാണ്. ഇനി കേക്ക് ഞങ്ങൾ മുറിക്കട്ടെ. അപ്പോൾ ചാരൂസ് ഒറ്റയ്ക്ക് മുറിക്കട്ടെ, വലിയ സന്തോഷത്തിലാണ്. ഒറ്റയ്ക്ക് തന്നെ മുറിച്ച് ഓളനെ തിന്നാണ്. അപ്പോൾ ഇനി ഞാൻ അത് വേഗം കട്ട് ചെയ്യട്ടെ. ഇനി കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കട്ടെ. മക്കളൊക്കെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. ആകാംക്ഷയോട് കൂടി കാത്തു നിൽക്കുന്നുണ്ട്, ഇപ്പോഴെങ്കിലും കേക്ക് കിട്ടിയിരിക്കും വിചാരിച്ചിട്ട്. അപ്പോൾ അതാ അവർക്ക് അതിന്റെ മുകളിലുള്ള ഡെക്കറേഷൻസൊക്കെ കാർത്തി ആദ്യം തന്നെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. നാല് മൂന്നാളും കൂടി തിന്നാണ്. അപ്പോൾ അതിന്റെ മുകളിലൊരു പൂവുണ്ടായിരുന്നു കേട്ടോ. അതേ വിട്ട പൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കഴിക്കാൻ പറ്റുന്നതല്ല, അത് അല്ലാണ്ട് എന്തോ ഒരു ഷോക്കി വെച്ചതേ ഉള്ളൂ. കാർത്തിക്കുട്ടന്റെ കയ്യിൽ ഏട്ടൻ ക്യാമറ കൊടുത്തിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കാർത്തി ഭയങ്കര സന്തോഷത്തിലാണ്, അതും കൊണ്ട് ഭയങ്കര ഇതിലാണ് കേട്ടോ. ഫോട്ടോ എടുക്കലൊക്കെയാണ്. തലയും കയ്യും കാലും കണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട് ആൾ. അപ്പോൾ അതാ കേക്ക് കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അതെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് വേണം എല്ലാവർക്കും കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കഴിഞ്ഞിട്ടോ കേക്ക് മുറിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് എത്തി. അപ്പോൾ ഇനി അതെല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ അതാ കാർത്തിക് ഉണ്ടോ, അമ്മമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് കാർത്തി എടുത്ത ഫോട്ടോസുകൾ. അത്രയും കേക്ക് തിന്നിട്ട് ചാരുട്ടി ഇതാ പിന്നെയും പാത്രത്തിൽ കൊണ്ട് നടന്ന് കേക്ക് തിന്നാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞങ്ങൾ ചോറൊക്കെ തിന്നട്ടെ. എത്ര കേക്ക് തിന്നാലും അത് വടിച്ച് തിന്നാന്നുള്ളതാണ്.